Hello friends, ഇന്ന് നമ്മൾ അടിപൊളി ഒരു റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും ചീരയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ചീരയുടെ ഗുണങ്ങൾ ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ നമ്മൾ ചീരയൊക്കെ ഉണ്ടാക്കിയാലും കുട്ടികളൊന്നും അധികം കഴിക്കാറില്ല. അപ്പം നമ്മളൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ അതിൽ കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമ്മൾ ആദ്യമായിട്ട് ചീര എല്ലാം എടുത്ത് നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ചീര നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. ചീരയിൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചീര നല്ലതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെറുപയർ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെക്കാവുന്നതാണ്. അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ചെറുപയർ നമ്മൾ ഒരു പാനിലേക്ക് എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് ഇത് വേവിക്കാൻ വെക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളെ ചെറുപയർ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് പോവരുത്. ഈ പരുവത്തിൽ വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലെ വെള്ളമെല്ലാം പറ്റിച്ചെടുക്കുക. ഇനി നമുക്ക് ഒരു സവാള എടുക്കാം, 2 പച്ചമുളക് എടുക്കാം, കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി എടുക്കാവുന്നതാണ്. സവാള ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പച്ചമുളകും 2-3 ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ ചെറിയ കഷ്ണങ്ങൾ ആക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഈ അരിഞ്ഞെടുത്ത എല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിലേക്ക് നമ്മൾ കുറച്ച് കോക്കനട്ട് ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് മിക്സിയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അതുകൊണ്ട് ഈ പരുവത്തിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പയറ് അതിലെ വെള്ളമെല്ലാം പറ്റിച്ചിട്ടുണ്ട്. അത് നമ്മളെടുത്ത് ഗ്യാസിലേക്ക് വെച്ചുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചീര ഇട്ട് കൊടുക്കുന്നു. ചീര ഇട്ട് കൊടുത്തതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരുന്ന അരപ്പ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ പയറും അരപ്പും ചീരയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതൊന്ന് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. ചീര എല്ലാവർക്കും അറിയാം, നമ്മൾ ചെറുതായിട്ടൊന്ന് ആവി കയറിയാൽ തന്നെ വേവുന്നതാണ്. ഒരുപാട് വേവിക്കരുത്. ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ ചീരയിലെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ഇടയ്ക്കൊന്ന് എടുത്ത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്.
ചെറിയ ഫ്ലെയിമിലേ വെച്ച് വേവിക്കാവൂ. ചീരയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമ്മൾ വെള്ളം ഒട്ടും ഒഴിക്കരുത് ഇതിനകത്തേക്ക്. അങ്ങനെ നമ്മൾ സ്വാദിഷ്ടമായ ചീര റെഡിയായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തതിലേക്ക് നമ്മളൊന്നും കൂടി ഇളക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ സ്വാദിഷ്ടമായ Cheera toran റെഡിയായിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. ഈ പയറും കൂടെ ചേരുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.